ഐസ് വീടിൻ്റെ റൂഫിൻ്റെ പണി തുടങ്ങിയപ്പോൾ മുതൽ മൊത്തത്തിൽ ടെൻഷനും തലവേദനയുമാണ്. നമ്മൾ വളരെ ക്ഷമയോടുകൂടിയാണ് ഇതിൻ്റെ ഈ ഒരു റൂഫ് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോകളൊക്കെ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. ഓരോ ബ്രിക്കും വെക്കുമ്പം നമുക്ക് നല്ല രീതിയിൽ സമയമെടുത്തിട്ടാണ് ഇത് ഫിക്സ് ആവുന്നവരെ പിടിച്ചുകൊണ്ട് നിന്നിട്ടാണ് നമ്മൾ അടുത്തത് ഓരോന്നും വെച്ച് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ തന്നെ നല്ല രീതിയിൽ എനിക്ക് സമയം എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഫോണൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുമായിരിക്കുമല്ലോ. അപ്പം എത്രത്തോളം ടൈം എടുക്കുന്നോ അത്രയും ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പം നമ്മളതെല്ലാം കട്ട് ചെയ്ത് മാറ്റി ഓരോ ബ്രിക്കും വെക്കുന്ന ആ ഒരു ഭാഗം മാത്രമാണ് എടുത്തിട്ടുണ്ടാവുക. കാരണം എപ്പോഴെപ്പോഴും പോയി ഫോൺ ഓഫാക്കാനും ഓണാക്കാനും ഒന്നും നമുക്ക് സാധിച്ചെന്ന് വരത്തില്ല. കാരണം നമ്മൾ രണ്ടുപേരും കയ്യിൽ ഗ്ലൗസും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടായിരിക്കുമല്ലോ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കയ്യിൽ കിടന്ന് ഓൾറെഡി ഇങ്ങനെ ഫ്രോസൺ ആയിട്ടുണ്ടാവും. അപ്പോൾ എപ്പോഴും ഊരി എടുക്കുകയും ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ ഫോൺ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പണികൾ എത്രത്തോളം ലെങ്തി ആയിട്ടുള്ളതാണോ അത്രത്തോളം ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത്രയും നേരം നിൽക്കുന്ന വീഡിയോ നമുക്ക് കാണിക്കാനും പറ്റത്തില്ല. കാരണം ആ സമയത്തൊന്നും നമ്മൾ സംസാരിക്കത്തില്ല. ഇത്രയും തണുപ്പത്ത് നമുക്ക് ഒരുപാട് നേരം വർത്താനം ഒന്നും പറയാൻ പറ്റത്തില്ലായിരിക്കും. അപ്പോൾ അത്രയും ലെങ്തി ആയിട്ടുള്ള വീഡിയോ ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ ബ്രിക്കൊക്കെ വെക്കുന്നതും കുറച്ച് നേരം പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു ഭാഗങ്ങളൊക്കെ മാത്രമാണ് വീഡിയോയിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്നും കട്ട് ചെയ്യാതെ ആ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം ലെങ്തി ആയിട്ടുള്ള എത്ര മണിക്കൂർ നീണ്ടു വന്ന വീഡിയോ ആണെന്ന് എനിക്ക് പോലും ചിന്തിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ഇത് കാണുന്ന നിങ്ങൾക്ക് ഈ ഐസ് വീടിന്റെ പണിയുടെ തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ഇതിന്റെ ചെറിയ ഷോർട്സും കാര്യങ്ങളും ലോങ് വീഡിയോ ഒന്നും കാണാത്ത കുറേ ആൾക്കാരുണ്ട്. നമ്മുടെ ഷോർട്സ് ആണല്ലോ എല്ലാ ആൾക്കാരും കൂടുതൽ കാണുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് വന്നിട്ട് ചില ആൾക്കാരൊക്കെ പറയാറുണ്ട് നമ്മൾ മനഃപൂർവ്വം ഇത് ലാഗാക്കുന്നതാണ്, പെട്ടെന്ന് ചെയ്ത് തീർത്തുകൂടെ, ഇങ്ങനെ കണ്ടന്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാണോ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്ന ആൾക്കാരോട് ഈ വന്ന കാലത്തൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടന്റിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയൊക്കെ ഹാർഡ് വർക്ക് ചെയ്യേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് ഒരു കണ്ടന്റ് എന്നുള്ളതിനുപരി ഞങ്ങളുടെ ഒരു സന്തോഷമാണെന്നുള്ളത് നമ്മൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ കണ്ട് നമ്മളോടൊപ്പം സന്തോഷിക്കുന്ന ഒരുപാട് ആൾക്കാരും ഉണ്ട്. അപ്പം നമ്മൾ ഈ വീഡിയോകളും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് എല്ലാവരുടെയും പോസിറ്റീവായിട്ടുള്ള ആ ഒരു കമന്റ് നമുക്കൊന്നുകൂടി ഇതൊക്കെ ചെയ്യാനുള്ള ഒരു പ്രചോദനം കൂടിയാണ്. അതിപ്പോൾ പോസിറ്റീവ് കമന്റ് മാത്രമല്ല കേട്ടോ, നെഗറ്റീവ് ആണെങ്കിൽ പോലും നമുക്കിതൊക്കെ ചെയ്യാനൊരു പ്രചോദനമാണത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ഏതൊരു കമന്റ് നമുക്ക് വിലപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇത്രയാണ് ചെയ്ത് നിർത്തിയത്, ബാക്കി നാളെ നോക്കാം. അങ്ങനെ ദേ രാവിലെ നമ്മൾ ഐസ് വീടിന്റെ പണിക്കായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്.
അതാണ്ട് ഇതിനകത്ത് ദേ നോക്കിക്കോ, വാർമർ വെക്കുന്നുണ്ട് എന്റെ കാലയിൽ ഇതാ. അതെ.
തണുക്കാതിരിക്കാനായിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തണുക്കത്തില്ല, ചൂടായിക്കൊണ്ടിരിക്കും, മനസ്സിലായോ?
ഉം. അതെ.
അപ്പം ഈ കാലിന്റെ ഈ വിരലിന്റെ ഭാഗത്തൊക്കെ നല്ലതായിട്ട് ഇങ്ങനെ തണുപ്പടിക്കുന്നത്.
ഉം. ഉം.
അപ്പം ഇതിങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഹീറ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പം നമുക്ക് ഒരുപാട് നേരം നമുക്ക് വെളിയിൽ നിൽക്കാൻ പറ്റും.
ചിലർക്കൊന്നും ഇത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. ശാരി വെച്ചിട്ടില്ല, ഞാൻ വെക്കും.
ഞാൻ വെച്ചിട്ടില്ല.
എനിക്ക് പെട്ടെന്ന് ഈ വിരലുകളിൽ പെട്ടെന്ന് എനിക്ക് തണുപ്പ് പിടിക്കും.
അതെ,
അതുകൊണ്ട് ഞാൻ- ഈ- അതായത് ഈ ചെറിയ വിരലിങ്ങനെ തണുപ്പ് അടിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ബോഡി മൊത്തം നമുക്ക് തണുക്കുന്ന പോലെ തോന്നും.
ഫുള്ള് തണുക്കാൻ തോന്നും.
ഒരു സ്ഥലത്ത് തണുപ്പടിച്ചാ മതി ഫ്രോസ്റ്റ് ബൈറ്റ് വരാന്,
ഉം അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ അല്ല നിൽക്കുന്നത്, അവിടെ മണിക്കൂറുകളാണ് നിൽക്കുന്നത്. ഈ അവിടെ നമ്മൾ ഹാർഡ് വർക്കും ചെയ്യുന്നുണ്ട് വെളിയിൽ പോയിട്ട്.
മണിക്കൂറുകളോളം നിക്കണം. അതെ,
ഇപ്പൊ നല്ല കാറ്റൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ശരിക്കും തണുക്കും. വാർമർ ഞാൻ വെക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, വാർമർ ഇല്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് കാലിൽ തണുപ്പ് പിടിക്കും.
പിന്നെ കയ്യിലേ ഉണ്ട്, കയ്യിലെ വെച്ചിട്ട് നമുക്ക് പണി ചെയ്യാൻ പറ്റത്തില്ല.
അതെ.
കാരണം എന്താ പറയുക, നമുക്ക് ഈ ഐസ് ഇങ്ങനെ കോരണം, എടുക്കണം, തേക്കണം, ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ കൈ ഇങ്ങനെ മൂവ് ആകത്തില്ല.
ഉം. ഉം.
ഓൾറെഡി തണുപ്പിൽ ചെന്ന് കഴിയുമ്പോൾ തന്നെ കൈയൊക്കെ ഇങ്ങനെ ഒരുമാതിരി, കൈ അവിടെ ഉണ്ടെന്ന് പോലും നമുക്ക് അറിയാൻ പറ്റത്തില്ല.
ആവും.
അതുപോലെ ആകും കുറച്ച് കഴിയുമ്പോഴത്തേക്ക്.
ഉം. അതെ.
കാരണം ഈ വെള്ളം ഇങ്ങനെ ഐസുമായിട്ട് ഇങ്ങനെ കോരുവല്ലേ, എത്ര എന്ന് പറഞ്ഞാലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഗ്ലൗസ് ഒക്കെ നനയും.
ഉം. അതെ.
അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ദേ ഇത് കണ്ടില്ലേ, ഈ പെരയെല്ലാം വൃത്തിയായിട്ട് കിടക്കുക.
വീടെല്ലാം അഴുക്കായിട്ട് കിടക്കുവാണ് ഫുള്ള്. ഏവമോളാണെന്നുണ്ടെങ്കിൽ എല്ലാം നിരത്തിയിടും. പിന്നെ അത് മാത്രമല്ല, എന്താ പറയുക, നമുക്ക് സമയമില്ല, ഇതെല്ലാം ചെയ്യാനുള്ള സമയമില്ല ഫുള്ള്.
ഉം. ഞങ്ങള് രണ്ട് ദിവസമായെന്ന് തോന്നുന്നു ക്ലീൻ ചെയ്തിട്ട്. പിന്നെ ഈ ഉം.
അതെ, രണ്ടു ദിവസമായിട്ട് ഒന്നും ക്ലീൻ ചെയ്തിട്ടില്ല, അടുക്കി പെറുക്കിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം ഇങ്ങനെ ഇട്ടേക്കുവാ. പിന്നെ ഈ റൂം നമ്മൾ എന്താ പറയുക, അങ്ങനെ ഉപയോഗിക്കാത്തൊരു റൂം ആയതുകൊണ്ട് പ്രശ്നമില്ല, എല്ലാം ഇങ്ങനെ കിടക്കുന്നു.
അതെ, നമ്മൾ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ വെക്കുന്നതും ചുമ്മാ ഇങ്ങനെ ഇടുന്ന റൂമാ, അതുകൊണ്ട് കുഴപ്പമില്ല. അയ്യോ, ഇനി ഇത് വലിച്ചു കയറ്റണം.
പിന്നെ ഇന്നലെ
ഇത് വലിച്ചു കയറ്റുന്ന കാര്യം ഒരുപാട് തന്നെയാണ്, ചടങ്ങാണത്.
പിന്നെ നല്ല ഉറക്കക്ഷീണമുണ്ട്. ഇന്നലെ രാത്രിയിലാണെന്നുണ്ടെങ്കിൽ ഉറങ്ങിയിട്ടില്ല.
ഉം. ഉം.
ഏകദേശം മൂന്ന് മണിയായല്ലേ വെളുപ്പിന്, മൂന്ന് മണിയായി ഉറങ്ങാൻ കിടന്നപ്പോ തന്നെ.
അതെ.
അരോരയുടെ പുറകെ പോയേക്കുമായിരുന്നു. പണിയും ഞങ്ങക്ക് ചെയ്യാൻ പറ്റിയില്ല, രാത്രി
പക്ഷെ ഇന്നലെ പോയിന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇന്നലെ കണ്ട രീതിയിൽ അരോര നമ്മൾ അടുത്ത കാലത്ത് എങ്ങും കണ്ടിട്ടില്ല അല്ലെ?
കണ്ടിട്ടില്ല ലൈവായിട്ടിങ്ങനെ.
എന്തൊരു
എന്താ പറയുന്നത്, ശരിക്കും എപ്പോഴും നമ്മളിങ്ങനെ തന്നെ പറയുന്നത് അടിപൊളി അടിപൊളി. കാരണം ഞങ്ങൾ ഓരോ വട്ടം കാണുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും.
ഉം. അതെ,
അതുകൊണ്ടാണ് അടിപൊളിയാ, ഇതുവരെ കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല.
അതായത് ഇന്നലെ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കണ്ണുകൊണ്ട് നമുക്ക് അത്രയ്ക്കും നന്നായിട്ട് കാണാം. ചില സമയങ്ങളിൽ നമുക്ക് അതെ അതെ
നമ്മളിത് എവിടാ ശരി, നമ്മളിത് എവിടാ ശരിക്കും സ്വർഗത്തിൽ നിൽക്കുന്ന പോലെ തോന്നുമായിരുന്നു കണ്ടിട്ട്.
അതെ, നമ്മുടെ കണ്ണുകൾ ഓപ്പൺ ഐസ് കൊണ്ട് ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുക വെച്ച് കഴിഞ്ഞാൽ അതും ആ കളർഫുൾ ആയിട്ട് കാണുക എപ്പോഴും സാധിക്കുന്ന കാര്യമല്ല.
അതെ
നമുക്ക് കാണാം, എന്നാലും ഒരു ഫോഗ് പോലെ ഒരു ഷെയ്ഡ് പോലെ മിക്ക സമയങ്ങളും കാണാൻ പറ്റത്തുള്ളൂ. പക്ഷെ നമ്മുടെ ക്യാമറ ആണെങ്കിൽ അത് പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യും അല്ലേ?
അതെ,
അപ്പൊ നമ്മുടെ കണ്ണുകൊണ്ട് കാണുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത് നിങ്ങൾ പല സെലിബ്രിറ്റീസും പല ആൾക്കാരും വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇരുന്ന് കാണാൻ വേണ്ടിയിട്ട് അവർക്കൊന്നും കാണാൻ പറ്റത്തില്ല.
ലൈവായിട്ട് ഞങ്ങളിങ്ങനെ കണ്ടോണ്ടിരിക്കുവായിരുന്നു. കാണാൻ പോലും പറ്റാതെ ലക്ഷങ്ങളൊക്കെ മുടക്കി ആൾക്കാരൊക്കെ വരുന്നത്.
അതെ. ഉം.
വന്നിട്ട് ഇതൊന്നും ഇ- ഇത്രയൊന്നും നല്ലൊന്നും നല്ല രീതിയിലൊന്നും കിട്ടത്ത് പോലും ഇല്ല.
കിട്ടത്ത് പോലും ഇല്ല, ഒരു ഫോട്ടോ പോലും കിട്ടത്തില്ല.
അതെ,
നമ്മളെടുത്തേക്കുന്ന ഫോട്ടോസ് ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയണ്ട. ഞങ്ങളുടെ കയ്യിൽ പ്രൊഫഷണൽ ആയിട്ടുള്ള എന്തെങ്കിലും അരോര അരോര ഒക്കെ ഷൂട്ട് ചെയ്യുന്ന പ്രത്യേകം ക്യാമറ ഉണ്ട്, അതുണ്ടെങ്കിലുണ്ടല്ലോ പൊളിയായിരിക്കും വീഡിയോസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് അടിപൊളിയായിട്ട് എടുക്കാം.
ക്യാമറ ഒന്നും ഇല്ലാത്തതുകൊണ്ടുള്ള ഒരു അതെ
നിങ്ങളിപ്പോ ലാബ്ലാൻഡിൽ പോയാലും നമുക്ക് ഇത്രയും നന്നായിട്ട് കിട്ടത്തില്ലെന്ന് തോന്നുന്നു അല്ലേ?
കിട്ടത്തില്ല. അയ്യോ, നമ്മള് പോയിട്ടുണ്ട്, ഞങ്ങക്ക് കിട്ടിയിട്ടില്ല.
ഉം.
അവിടെ പോയിട്ട് ഇത് കാണാൻ വേണ്ടി ഞങ്ങൾ പോയതാ, പക്ഷെ ഞങ്ങക്ക് കിട്ടിയിട്ടില്ല ഇത്രയും നല്ലൊരു വീഡിയോയും ഫോട്ടോയും ഒന്നും.
ഞങ്ങൾ ലാബ്ലാൻഡിൽ പോയിട്ടുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്, കിട്ടിയിട്ടില്ല. ഉം. ഇത് ഉം. ചില സമയം ചില ദിവസം നമ്മുടെ ലക്ക് ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
അതെ
നമ്മൾ ശരിക്കും ഇന്നലെ നല്ല ലക്കി ആയിരുന്നു. നല്ല ലക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടത് ഇന്നലെയാണെന്ന് തോന്നുന്നത്.
ഏ ആ അതെ
ഓരോ അതെന്താണെന്ന് അറിയത്തില്ല, ഈ വർഷം ശരിക്കും കാണുന്നുണ്ട്.
ഉം ഓരോ ദിവസം ബെറ്റർ ആയിട്ട് ബെറ്റർ ആയിട്ടാ കണ്ടോണ്ടിരിക്കുന്നത്.
ഓരോ ദിവസം കൂടുന്തോറും അത്രയ്ക്കായിട്ട് ശക്തിയായിട്ട് കാണുന്നത്.
അതെ, അപ്പൊ നമുക്ക് പണി തുടങ്ങാം. കാരണം ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ മടി പിടിച്ചിങ്ങനെ ഇരിക്കും. നിങ്ങളോട് കാര്യം പറയുന്നോണ്ട് കാര്യം പറഞ്ഞ് കാര്യം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും.
അതെ, ബാ നമുക്ക് എന്തായാലും പണിയിടാം.
ആരേലും കാര്യം പറയാൻ കിട്ടിയാൽ മതി, വർത്താനം പറഞ്ഞങ്ങ് ഇരിക്കും ഞങ്ങള്. അപ്പൊ നമുക്ക് പണി തുടങ്ങാം.
ഫുൾ ഐസായിട്ടിരിക്കുക. ഇന്നലെ സ്നോ വാരി വെച്ചിട്ട് പോയതാ.
അതെ, പാത്രം മിക്കവാറും ചളുങ്ങും. ഏ ഷോ,
അതെ, തോന്നില്ല
നമുക്കപ്പോൾ ഇത്രയും ബ്രിക്സുകളാണ് ഇനി ഉള്ളത്. അപ്പോൾ ഇത്രയും കൊണ്ട് നമ്മൾ ചെയ്ത് തീർക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞങ്ങൾ. എന്തായാലും നമുക്ക് ശ്രമിച്ചു നോക്കാം.
കാര്യമില്ല.
അപ്പോൾ ഉള്ളത് കൊണ്ട് നമുക്ക് എത്രയും ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്യാനാണ് ഇപ്പം ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഹ് നമ്മൾ തുടങ്ങി വെച്ചൊരു കാര്യമല്ലേ, നമുക്ക് മാക്സിമം പറ്റുന്നത്രയും നന്നായി തന്നെ ചെയ്ത് തീർക്കാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്.
ഇവിടെ നല്ല ഫ്രഷ് സ്നോ കിടപ്പുണ്ട്, നോക്ക് കണ്ടോ.
ഇതിങ്ങനെ കോരിയെടുക്കാം, നല്ല പൊടി പോലത്തെ, ഒട്ടും കട്ടി പിടിക്കാതെ. അപ്പോൾ ഇതിങ്ങനെ കോരി നമ്മളിത് വലിയ പാത്രത്തിലോട്ടാണ് ഇന്ന് നിറയ്ക്കാൻ പോകുന്നത്. ഇതിലോട്ട് വെച്ചിട്ട് നമുക്ക്
ഇതാണ് നമ്മുടെ ചാന്ത്.
അതെ
ചാന്ത് കൂട്ടാൻ പോവാ. ഏ നോക്ക്, ഒരു പാത്രം സ്നോ ഞാൻ വാരിയിട്ടുണ്ട്.
അതെ ഇതിലോ
ഇപ്രാവശ്യം മൈക്കാട് ഞാനാ, ഷാരിയാണ് എഞ്ചിനീയറും പിന്നെ മെയിൻ മേശരിയൊക്കെ. ഓരോ വർഷം കഴിയുന്നോറും മാറിക്കൊണ്ടിരിക്കും. കഴിഞ്ഞ വർഷം ഞാനായിരുന്നു സ്ട്രക്ചർ ഉണ്ടാക്കുന്നത്.
അതെ മൈക്കാടിനാ പണി കൂടുതല്.
മൈക്കാടിനെ കട്ടിപ്പണി.
സൂര്യൻ ഇങ്ങനെ നല്ല രീതിയിൽ ഉദിച്ചു വരുന്നുണ്ട്, നല്ല വെട്ടം.
ഉം
അപ്പൊ
അതായത് ഇതിന് ഓരോ കണക്കുണ്ട്. ഒരു പാത്രം സ്നോയ്ക്ക് ഒരു ബക്കറ്റ് വെള്ളം എന്ന കണക്ക് കേട്ടോ. വാർക്കാനാണെങ്കിൽ കുറച്ച് വെള്ളം കട്ടി കുറച്ചൊഴിക്കണം.
അതെ, ഇതാ ഇനി വാർപ്പാണ്.
വാർപ്പ മെയിൻ വാർപ്പാ.
വാർപ്പ് ഏറ്റവും വലിയ മെയിൻ വാർപ്പാ. ഇത്രയും പേരൊക്കെ ഞങ്ങൾ എങ്ങനെങ്കിലുമൊക്കെ റെഡിയാക്കി.
അതെ, മെയിൻ വാർപ്പാ ഏറ്റവും പ്രശ്നമുള്ള പരിപാടി.
പക്ഷെ കാരണം ഇത് ഒട്ടിയാൽ മാത്രമേ അടുത്തത് വെക്കാനൊക്കെ തുള്ളന്നേ.
അതെ,
പെട്ടെന്ന് പെട്ടെന്ന് ഇതിന്റെ മുകളിലോട്ട് ഇങ്ങനെ വെച്ച് വെച്ച് പോണം, ഇത് അടുപ്പിക്കണത്
നമ്മൾ കാരണം ഈ ഇങ്ങനെ അടുക്കി വെക്കുന്ന പോലല്ല ഇങ്ങനെ ഇങ്ങനെ വെക്കുന്നത്.
മുകളിലോട്ട് മുകളിലോട്ട് വെക്കുന്നത്.
അതായത് ഇത്രയും ഒരു വെയിറ്റ് ഉള്ള ഒരു സാധനം എടുത്ത് നമ്മൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒട്ടിയിരിക്കണം.
ഒട്ടിയില്ലെങ്കിൽ താഴെ വീഴും.
അത് പറഞ്ഞ് താഴെ പോ. അതെ,
കണ്ടോ, ഇന്നലെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെച്ചതിനകത്ത് എന്താ ഐസൊക്കെ കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ ഇതായിട്ട് കൂർത്ത് കൂർത്ത് ഐസ് ഇങ്ങനെ കണ്ടോ, ഈ സൈഡിലൊക്കെ ഉണ്ട്.
ഐസെല്ലാം പോവുകയും ചെയ്ത്. അതെ, ഇതിൻ്റെ അകത്ത് എത്ര ബക്കറ്റ് വെള്ളം ഒഴിക്കണം മേശരി?
ഏ വെള്ളം ഒഴിക്കുമ്പോ മനസ്സിലാവും, അത് ഇളക്കി കൊടുക്കണം.
എത്ര ബക്കറ്റ് വെള്ളം ഒഴിക്കണം? അതെ, മേശരി പറയുന്ന കണക്ക്.
ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവാ. അപ്പൊ ദേ വിനോദ് പോയിട്ട് വെള്ളം എടുത്തോണ്ട് വരട്ടെ. ചൂടുവെള്ളമാണ് എടുക്കാൻ പോകുന്നത്. അപ്പൊ റൂഫിന്റെ രണ്ടെണ്ണം നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്, മൂന്നാമത്തത് കംപ്ലീറ്റ് ആയിട്ടില്ല. കൊണ്ടുവന്നോ വെള്ളം?
ഉം കൂട്ടാനോ ചാന്ത് കൂട്ടണ്ടോ?
ഓക്കെ, കുഴച്ചോ കുഴച്ചോ നോക്ക്. പോരാ. ശരി, ഒരു കാര്യം ചെയ്യാം, ആദ്യത്തെ നമുക്ക് എടുത്തെടുത്ത് ഉപയോഗിക്കാം, അത് കഴിയുമ്പോൾ വെള്ളം ഒഴിച്ചൊഴിച്ച് പോവാം. അപ്പൊ എന്തായാലും ചാന്ത് റെഡി ആയിട്ടുണ്ട്, നമുക്ക് പണി തുടങ്ങാം അല്ലേ?
അതെ, ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്.
അങ്ങനൊക്കെ തന്നെ ആയിരുന്നോ?
അങ്ങനെ ശാന്ത ആ എനിവേ ഞാൻ വെറുതെ പാടി, ഇതാരും കളിയാക്കണ്ട. അതെന്തായിരുന്നു ആ പാട്ടപ്പോ? ആ എന്തായാലും ആട്ടെ. നമുക്ക് നമ്മുടെ പണി ചെയ്യാം.
എന്നാലും എന്താ
അതാ ഞാനും മറന്നുപോയി. ഇന്നലെ നമ്മൾ രാത്രി ചില കളറൊക്കെ അടുപ്പിച്ച് വെച്ചിരുന്നു.
അങ്ങനെ തന്നെ.
ഇവിടെ നാല് ചുമല ഒരുമിച്ചങ്ങ് ഇരിക്കുവാണേ.
അതെ അതെ, നാലോ അഞ്ചെണ്ണം, ആ നാലെണ്ണം, നാല് ചുമല പച്ചയുണ്ട്, ദേ നാലെണ്ണം.
അഞ്ച് നാല് ഞങ്ങൾക്ക് ഇനി നാല് നീലോ അപ്പൊ ഡിസൈൻ ആയില്ലേ?
അതെ,
എല്ലാവരും ഡിസൈൻ ആണല്ലോ.
നമ്മളങ്ങ് ചെയ്യുമായിരുന്നു.
അതെ, ഇന്നലെ ഞങ്ങൾ ഭയങ്കര എന്താണ് ടയേർഡ് ആയിരുന്നു രാത്രിയില്.
അരോര
ഭയങ്കര അരോരയുടെ പറഞ്ഞ ലൈറ്റ്സ് ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു.
ഇന്നലെ രാത്രി ഇതാ ഇവിടെ ഈ ഒരു സ്കൈയിലായിരുന്നു, കണ്ടില്ലേ?
അങ്ങനെ
ഇപ്പം കണ്ടോ, ഫുൾ ടൈം അരോര ഉണ്ട് കേട്ടോ.
ഇപ്പം ചെറിയ
അതായത് ഇപ്പൊ ഇങ്ങനെ സണ്ണി ആയതുകൊണ്ടും നല്ല വെയിലുള്ളതുകൊണ്ടും മേഘങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും ഒക്കെയാണ് നമുക്ക് കാണാൻ പറ്റാത്തത്.
കാണാൻ പറ്റാത്തതാണ്.
പക്ഷെ രാത്രിയാകുമ്പോഴത്തേക്കാണ്, ഇരുട്ടത്താണ് നല്ലോണം കാണാൻ പറ്റുന്നത്.
ഇരുട്ടാകുമ്പോ നമുക്ക് കാണാൻ പറ്റും. ഉം നമുക്കെന്തായാലും ഇനി പണി തുടങ്ങാം.
അതെ.
വാ,
അപ്പൊ ദേ വിനോദ് പോയിട്ടൊരു ബ്രിക്ക് എടുത്തോണ്ട് വരുന്നുണ്ട്. നല്ല പിങ്ക് കളറിലെ ബ്രിക്കാണ് നമ്മൾ ആദ്യം തന്നെ സെലക്ട് ചെയ്തിട്ടുള്ളത്. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണാൻ നല്ല ഭംഗിയില്ലേ. പിന്നെ ദേ നമ്മൾ വിൻഡോ, ചെറിയൊരു വിൻഡോ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐസ് വീടിനകത്ത് ഇരുന്നുകൊണ്ട് നമുക്ക് വെളിയിലേക്കുള്ളൊരു വ്യൂ ഒക്കെ ഇങ്ങനെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെറിയൊരു വിൻഡോ ഇങ്ങനെ വെച്ചത്. അങ്ങനെ സ്നോ ഒക്കെ കുഴച്ചെടുത്തതേ ഫസ്റ്റ് ബ്രിക്ക് വെക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്.
ഇവിടെ
പക്ഷേ അതവിടെ അങ്ങോട്ട് ഫിക്സ് ആവുമെന്ന് തോന്നുന്നില്ല. നമുക്ക് കുറച്ചുകൂടി സ്നോ ഒന്ന് തേച്ചെടുത്തിട്ട് നമുക്ക് നോക്കാം. കാരണം നമുക്ക് രാത്രിയിലായിരിക്കും നല്ല കൊടും തണുപ്പുണ്ടാകുന്നത്, പകല് അത്രത്തോളം തണുപ്പ് അങ്ങോട്ട് വരത്തില്ല. അപ്പം നമ്മളിത് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഇത് ഫ്രീസ് ആവുന്ന സമയം അത്രത്തോളം കൂടുകയും ചെയ്യും. ഇതാ നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ നമ്മളിതാ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും ഇതൊന്ന് കംപ്ലീറ്റ് ആക്കി എടുക്കണമെന്ന് ഞങ്ങൾക്ക് അതിയായിട്ട് ആഗ്രഹമുണ്ട്. എയറിലാണ് നിൽക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കണം, നല്ലതായിട്ട് സ്നോ തേച്ച് കൊടുക്കണം.
കുറച്ചു നേരം പിടിച്ചോണ്ട്
അപ്പം വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ഇപ്പം ഞാൻ ചെന്ന് വേണം ഇനി സ്നോ വാരി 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 എടുത്ത് കൊടുക്കാൻ. അപ്പം രണ്ടുപേരൂടെ ചെയ്താലേ നമുക്കിത് ചെയ്യാനും ഒക്കത്തുള്ളൂ.
അതെ, പെട്ടെന്ന് ചെയ്യാൻ പറ്റത്തുള്ളൂ.
കണ്ടോ, ഏകദേശം ഇതിൻ്റെ ഈ ഒരു ഭാഗം കണ്ടോ എത്രത്തോളം വളച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. നോക്കി കണ്ടില്ലേ, ഇതുപോലെ ആക്കണം. ഇനി ഈ ഭാഗം ഫുള്ള് കവർ ചെയ്യണം.
അതെ.
അപ്പോൾ ഇത്രയും ദിവസം ചെയ്ത പോലെ അങ്ങോട്ട് കാര്യങ്ങളൊന്നും ശരിയായിട്ട് വരുന്നില്ല. ഇതാ കണ്ടില്ലേ, ബ്രിക്ക് അങ്ങോട്ട് ഒട്ടുന്നില്ല. നമുക്ക് നല്ല സങ്കടവും വിഷമവും ഒക്കെ വരുന്നുണ്ട്. കാരണം ഇത്രയും ചെയ്തിട്ട് ഇവിടെ വെച്ച് ഉപേക്ഷിക്കേണ്ടി വരുമോ എന്നൊരു വിഷമം. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്ത് തന്നെ ആയാലും അടുത്ത വീഡിയോയിൽ നമ്മൾ ഉറപ്പായിട്ടും കാണിക്കുന്നതായിരിക്കും.